വിവാദങ്ങൾ സൃഷ്ടിച്ച ബിഗ്‌ബോസ് സീസൺ 6 പൂർത്തിയായിരിക്കുകയാണ്. വിജയിയായ ജിന്റോ ഉൾപ്പെടെയുള്ള മത്സരാർത്ഥികൾ നെടുമ്പാശ്ശേരി എയർപോർട്ടിലെത്തി. അവരെ സ്വീകരിക്കുന്നതിനായി വലിയ ജനാവലിയാണ് ഇപ്പോൾ ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്നത്. ആരാധകർക്കിടയിൽ കാണാൻ മോന്റെ വിജയത്തിൽ സന്തോഷമില്ല.
വിജയത്തിൽ 100% സന്തോഷമുണ്ട്. അതിന് മോങ്ങനെ ബിഗ് ബോസ് അടിച്ച് വരുമ്പോൾ സന്തോഷമില്ലാണ്ടിരിക്കുമോ?
ഇനി എന്താണ് പ്ലാന്?
പ്ലാനിപ്പോൾ ആദ്യം കാലടി ചെല്ലുക, അവരുടെ ആദ്യത്തെ ജിമ്മിൽ ചെന്ന് അവിടെ ഒരു കേക്ക് മുറിച്ചിട്ട് നേരെ മാണിക്യമംഗലം ചെന്നിട്ട് മാണിക്യമംഗലത്തിന് നിന്ന് വീട്ടിലേക്ക് പോകും. എല്ലാവരും കാലടി പഞ്ചായത്ത് മൊത്തം ഉണ്ടാവും.
എല്ലാവരും നാട്ടുകാരെല്ലാം വലിയ സന്തോഷത്തിലാണ്. അച്ഛനെ വിവരങ്ങൾ അറിയിച്ചിട്ടുണ്ട്.
നോക്കി നിൽക്കുക അവിടെ പടക്കമൊക്കെ ആയിട്ട്.
നല്ല സീസൺ ആയിരുന്നല്ലോ. നിങ്ങൾക്ക് എല്ലാവർക്കും റേറ്റിംഗ് ഏറ്റവും കൂടുതലുള്ള സീസൺ ആയിരുന്നില്ലേ?
ജിന്റോയുടെ വിജയത്തെ പറ്റി എന്താണ്?
അടിപൊളി, സൂപ്പർ, ഡിസേർവിങ്. പിന്നെ ഉറപ്പായിട്ടും ജിന്റോ പിന്നെ അടിപൊളി മനുഷ്യനാ, നല്ല ക്വാളിറ്റി ഉള്ള മനുഷ്യനാ.
ജിന്റോയെ പറ്റി എന്താണ് പറയുന്നത്?
അതിനകത്ത് ഏറ്റവും കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്ത മനുഷ്യനാ. He's deserving.
Jinto ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്റർവ്യൂവിൽ ആര് ജയിക്കണമെന്ന് എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു യോഗ്യതയുള്ള ആൾ ജയിക്കട്ടെ എന്ന് പറഞ്ഞു. ഇപ്പോൾ യോഗ്യതയുള്ള ആൾ കയറി, ജിന്റോ ചേട്ടൻ ജയിച്ചു, സന്തോഷം. അതെ, മാക്സിമം ആൾ കണ്ടന്റും കാര്യങ്ങളൊക്കെ, ആളുടെ കണ്ടന്റും കാര്യങ്ങളൊക്കെ സൂപ്പറായിരുന്നു. ചിലപ്പോൾ നമുക്ക് ഇറിറ്റേറ്റ് ആവും, എന്നാലും ആള് സൂപ്പർ, ജനങ്ങളുടെ മനസ്സിലാളുണ്ടല്ലോ, അതുകൊണ്ടാണല്ലോ ആൾ ജയിച്ചേ. സന്തോഷം.
സീസൺ 6നോട് എനിക്ക് പ്രത്യേക താല്പര്യം ഉണ്ടാവും. പിന്നെ പ്രേക്ഷകർ പറയുന്നത് നമ്മൾ പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളുക എന്നുള്ളതാണ്. പ്രേക്ഷകർ പറയുകയാണ് സീസൺ 6-ൽ ഇത്ര ഇത്ര പാളിച്ചകൾ ഉണ്ടായിരുന്നു, ഈ പോരായ്മകൾ ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. കാരണം പ്രേക്ഷകരാണ് കാണുന്നത്, നമ്മളത് കളിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ പ്രേക്ഷകർ എന്ത് പറഞ്ഞാലും അതിനെ പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളുക എന്നുള്ളതാണ് ഓരോ മത്സരാർത്ഥികളും ചെയ്യേണ്ട കാര്യം.
കാണാൻ പറ്റിയില്ല ഇതുവരെ.
കാണാൻ പറ്റുന്നില്ല.
ആ, അതാണ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാ, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാ.
ജിന്റോ അങ്ങനെ അറിയാവുന്ന ആളാണോ അതോ ആരാണ്? ഓ ശരി. എന്താണ് ജിന്റോ ഈ വിന്നർ ആയാലുള്ള സന്തോഷം? നിങ്ങൾ എന്താണ്
ആ, അതെ അതെ, വളരെ സന്തോഷമുണ്ട്, വളരെ സന്തോഷമുണ്ട്.
അദ്ദേഹത്തിന്റെ ഹാർഡ് വർക്കിന്റെ ഒക്കെയാണ്.
അതെ അതെ, എൻ്റെ ഹാർഡ് വർക്കിൻ്റെയാണ്.
വേറെ എന്താ പറയാനുള്ളത്?
വേറെ പറയാനുള്ളത്, വളരെ സ്ട്രഗിൾ ചെയ്താണ് ഇവിടെ വരെ എത്തിയത്. അപ്പോൾ അതൊരു വലിയൊരു അച്ചീവ്മെൻ്റ് ആയിട്ട് തന്നെ ഫീൽ ചെയ്യുന്നു. ഇതുവരെ കാണാൻ പറ്റില്ല, കണ്ടു സംസാരിച്ചു, പക്ഷേ ക്രൗഡിൽ പെട്ടുപോയി ഇവിടെ നിൽക്കുകയാണ്, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അപ്പൊ അദ്ദേഹത്തിന് അർഹിക്കുന്നത് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്.
അതെ, അദ്ദേഹം അർഹിക്കുന്നതാണ് കിട്ടിയത്. ഞാൻ ഇതിന് മുമ്പ് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു, നമ്മൾ ഒന്നുമില്ലായ്കയിലും എന്ന് കയറി വരുന്നവരെ വേണം സപ്പോർട്ട് ചെയ്യാൻ. അപ്പം അങ്ങനെ ഒരു സപ്പോർട്ട് ജനങ്ങളുടെ വശത്തുനിന്ന് ജിന്റോ ചേട്ടൻ ഉണ്ടായതുകൊണ്ടാണ് ഇത്രയ്ക്ക് വരാൻ പറ്റിയത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.